അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു കപ്പ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പ ബിരിയാണി എങ്ങനെ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. സിമ്പിളാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. പിന്നെ മറ്റുള്ളവർക്കാണ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെ കപ്പ ബിരിയാണി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം.
അതിനായി ഒരു എഴുന്നൂറ് ഗ്രാം ബീഫ് നല്ല കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വളരെ കുറച്ച് നെയ് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യും കൂടി ഉണ്ടെങ്കിൽ നല്ല രുചിയാവും കേട്ടോ. കൂടുതലാവരുത്, കുറച്ച് മതി കേട്ടോ. പിന്നെ ഒരു ഒന്നേകാൽ കിലോ കപ്പ എടുത്തിട്ടുണ്ട്. നാടൻ കപ്പയാണ്. അപ്പോൾ കപ്പ ബിരിയാണിക്ക് നല്ല കപ്പ തന്നെ നോക്കി വാങ്ങുക. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. അധിക പേർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരികയാണ്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഇത് ഉടച്ചെടുക്കാൻ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ വേരുകളുണ്ടാവും, അതൊക്കെ പരമാവധി ഒഴിവാക്കാം. അപ്പോൾ ഇത് മൊത്തമായിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞെടുത്തു. കണ്ടോ, ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു കുക്കർ വെച്ച് കൊടുക്കാം. അപ്പോൾ കുക്കറൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു അര മിനിറ്റോളം നമ്മളത് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മീഡിയം സവാള നമ്മൾ ചെറുതാക്കി നൈസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ സവാള ആണെങ്കിൽ രണ്ട് സവാള എടുത്താൽ മതി. അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. വല്ലാതെ വാടി പോകണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാട്ടി കിട്ടിയാൽ മതി. അപ്പോൾ ഒരു മിനിറ്റ് വരെ നമ്മളൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോരുത്. അപ്പോൾ ബിരിയാണി മസാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഇനി ഇത് എല്ലാം പാടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം ഈ എണ്ണയിൽ തന്നെ ഇട്ടിട്ട്.
എല്ലാവരും ഒന്ന് കണ്ടോളി.
അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ നമ്മുടെ മസാലയ്ക്ക്. അപ്പോൾ ഒരു ഒന്നര മിനിറ്റോളം നമ്മളത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ചെറുതാക്കി അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞിട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ച കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം പാടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആയിക്കോട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി ബീഫ് വേവാൻ ആവശ്യമായ അര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബീഫ് വെന്ത് വരുമ്പോൾ ബീഫിൽ നിന്നും വെള്ളം ഇറങ്ങിക്കോളും. പിന്നെ ഇതിൻ്റെ ഒപ്പത്തിന് നമുക്ക് ഗ്രേവി കിട്ടിക്കോളും. പിന്നെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു എട്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ബീഫിൻ്റെ വേവിനനുസരിച്ച് വിസിൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിതൊരു എട്ട് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ച് ഇതിൻ്റെ ആവി ഒന്ന് പോയി കിട്ടാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ നമ്മൾ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പയുടെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം പാർന്നു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ കപ്പയ്ക്ക് നല്ലൊരു ബിരിയാണിയുടെ സ്മെല്ല് കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. കപ്പ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഉപ്പിട്ട് വേവിക്കുകയാണെങ്കിൽ കപ്പ വെന്ത് കിട്ടാൻ നല്ല പ്രയാസം കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കപ്പ മൂടി വെച്ചിട്ട് നന്നായിട്ടുണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുത്തിട്ട് വെള്ളം വാർത്ത് വെക്കാം.
ഇനിയാണ് കപ്പ ബിരിയാണി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു സംഭവം റെഡിയാക്കുന്നത്. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പാനൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ തേങ്ങ ചിരണ്ടി എടുത്തതാണ്. വലിയ തേങ്ങ ആണെങ്കിൽ ഒരു മുറി തേങ്ങ എടുത്ത് ചിരണ്ടി എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആ എണ്ണയിലിട്ടിട്ട് ഇത് നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ കളർ വരുന്നവരെ നന്നായിട്ടുണ്ട് വറുത്തെടുത്തോളി. അപ്പോൾ കപ്പ ബിരിയാണിയിൽ ഇതെന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ ചേർക്കണം കേട്ടോ. ഇത് ചേർത്താലാണ് കപ്പ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതിന് നല്ല അഭിപ്രായങ്ങളാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇത് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ വറുത്തെടുക്കാൻ, അരിഞ്ഞു പോകരുത് കേട്ടോ. ഈ ഒരു രൂപത്തിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മളെ ബീഫ് കുക്കറിൽ ആവിയൊക്കെ പോയിട്ട് നന്നായിട്ട് ഉഷാറായിട്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഈ രൂപത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പ ബിരിയാണി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ കപ്പ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. ഇനി വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വെള്ളം വാർത്ത് വെച്ച കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെ സ്പെഷ്യലായ തേങ്ങ വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തോളി. അത് ഇതേപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ബിരിയാണി മസാല വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാല മൊത്തത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മതിയാവും. അപ്പോൾ പാകത്തിന് നമുക്ക് കിട്ടും. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് നമുക്കിത് മൂടി വെക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മ് കയറ്റൂലേ, എന്ന പോലെ തന്നെ ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ദമ്മ് കയറ്റി കൊടുക്കാം. അപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. എൻ്റെ പൊന്നോ, നല്ല സ്മെല്ലാട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി നമുക്ക്. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന കപ്പൊക്കെ ഇതേപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കാം.
അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. എന്താ സ്മെല്ലടിക്കണമെന്നറിയോ, അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതേപോലെ ഒറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് സെർവ് ചെയ്യാം.
അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.